നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് മുതിർന്നവർക്ക് അല്ലെങ്കിൽ വലിയ ആൾക്കാർക്ക് അഡൽട്സിന് വരുന്ന കൃമി വിര, മലത്തിലൂടെ വരുന്ന കൃമി വിര, വേം ഇൻഫെസ്റ്റേഷൻസ് എന്ന് പറയും. അപ്പം ഇതിനെ നമുക്ക് എന്താണ് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നത്? ഒത്തിരി കുട്ടികളുടെ റെമഡീസ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിലും വലിയവരുടെ കളയാനുള്ള റെമഡീസ് നമ്മളിപ്പോൾ ഇവിടെ ഷെയർ ചെയ്യുകയാണ്. കുട്ടികൾക്ക് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിലൊക്കെ തന്നെയും വലിയ ആൾക്കാർക്ക് കോമൺ ബാത്റൂമൊക്കെ ഉപയോഗിക്കുമ്പോൾ തീർച്ചയായിട്ടും വരാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഇത് കുട്ടികളുടെ, നമ്മളുടെ വീട്ടിലെ കുട്ടികൾക്ക് വിരശല്യം കൃമിശല്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഡൽട്സ് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് വിരശല്യം ഉണ്ടാവത്തില്ല എന്നുള്ളതാണ്. നമുക്ക് ഇതിലെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറിവേപ്പിലയാണ്. ഒരു തണ്ട് കറിവേപ്പിലയാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത്. ഒരു തണ്ട് കറിവേപ്പില നമ്മളൊരു 100 ml വെള്ളത്തിൽ നമ്മൾ അത് അടർത്തിയിട്ട ശേഷം അത് അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ്സ് അതിനെ നമ്മൾ നന്നായിട്ട് ബോയിൽ ചെയ്യുക. ആ കറിവേപ്പിലയുടെ പച്ച നിറമൊക്കെ മാറി ഒരു ബ്രൗൺ നിറത്തിലേക്ക് പോയി അതിൻ്റെ ഇൻഗ്രീഡിയൻ, അതിൻ്റെ അകത്തെ കോമ്പൗണ്ട്സും കെമിക്കൽസ് എല്ലാം കൂടെ ആ വെള്ളത്തിലോട്ട് അലിഞ്ഞു ചേരാനുള്ള ഒരു നേരം ഒരു 3 മിനിറ്റ്സ് നമ്മൾ കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് തീ ഓഫാക്കിയ ശേഷം ആ ചൂടോടെ തന്നെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് 1/4 ടീസ്പൂൺ അഷ്ടചൂർണമാണ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇടുന്നത്. അത് അഷ്ടചൂർണം എന്ന് പറയുന്നത് ഒത്തിരി ആൾക്കാർ കേരളത്തിലെ ഒട്ടുമിക്ക വീടുകളിലും ഫസ്റ്റ് എയ്ഡ് മെഡിസിൻ പോലെ സൂക്ഷിക്കുന്ന ഒരു ayurveda ഔഷധ കൂട്ടല്ലെങ്കിൽ പൊടികളുടെ കൂട്ടാണ് അഷ്ടചൂർണം. ayurveda ഷോപ്സിൽ നമുക്ക് കിട്ടും. അത് നമുക്കൊരു 1/4 ടീസ്പൂൺ അഷ്ടചൂർണം നമുക്ക് ഇടാം. തിളയ്ക്കുമ്പോഴല്ല, തിളയ്ക്കുന്നത് ഓഫാക്കിയിട്ട് മാത്രമേ ഇടാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ 5 ഡ്രോപ്പ് ആവണക്കെണ്ണ അതും കൂടി ഇതിനകത്തേക്ക് ഉറ്റിക്കുക. ഈ ഒരു മിശ്രിതം ആറിയ ശേഷം ചെറു ചൂടോടെ, അത്ര ചൂടില്ലാതെ നമ്മൾ ബെഡ് ടൈമിലാണ് കഴിക്കേണ്ടത്, കിടക്കാൻ പോകുന്നതിന് മുന്നെയാണ് കഴിക്കേണ്ടത്. ഇത് നല്ല ഗുണപ്രദമാണ് കേട്ടോ. ഇനി കറിവേപ്പിലൊന്നും ഇല്ലാത്തവർക്ക് കറിവേപ്പിലയുടെ ചൂർണം കിട്ടും, ഉണങ്ങി പൊടിച്ച പൊടി. അത് നമുക്കൊരു 4-5 നുള്ള് ആണെങ്കിലും ഇടാം, കറിവേപ്പില ഇല്ലാത്തവരാണ് നിങ്ങൾ എങ്കിൽ. അപ്പം ഇത് നിങ്ങൾക്കൊരു 1 വീക്ക് ഈ ഒരു മിശ്രിതം കുടിക്കുമ്പോൾ തന്നെ ഈ കൃമി വിര മൂലമുണ്ടാകുന്ന ചൊറിച്ചിലോ അപ്പം അങ്ങനെ വരുന്ന പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞു, വയറുവേദനയൊക്കെ കുറഞ്ഞു, മലത്തിലൂടെ കുറേ കൃമി വിരയൊക്കെ കൂടുതലായിട്ട് പോകുന്നത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കൃമിയുടെയും വിരയുടെയും എഗ്സ് വരെ, മുട്ടകൾ വരെ ഇതിൻ്റെ അകത്തൂടെ നശിച്ചു പോകും എന്നുള്ളതാണ്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.